നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന്, സരിയത്തു അബ്ദുല്ലാഹിബിനി ഉത്തയ്യക്കിൽ ഖസ്റജി റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബിന് ഉത്തയ്യക്കിൽ ഖസ്റജി റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീയത്ത് ഫി റമദാൻ, ഇത് റമദാനിലായിരുന്നു. ഫി സിത്തത്തി റിജാലിൻ ഇലാ അബി റാഫിൽ യഹൂദി ബി ഖൈബർ, ഖൈബറിലുള്ള ജൂതനായ അബൂ റാഫീൻ്റെ അടുക്കലേക്ക് ആറ് ആളുകളിലായിട്ടാണ് ഈ സംഘത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചത്. കാന അബൂ റാഫിഇൻ മിമ്മൻ യുദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയുഈനു അലൈഹി. അബൂ റാഫി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദ്രോഹിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ സഹായിക്കുകയും ചെയ്യുന്നവരിൽപ്പെട്ട വ്യക്തിയായിരുന്നു. വക്കാന മിമ്മൻ ഹസ്സബൽ അഹ്സാബ യൗമൽ ഖന്ദഖ്. അവൻ ഖന്ദഖിൻ്റെ ദിനം സഖ്യകക്ഷികളെ സംഘടിപ്പിച്ചവരിൽപ്പെട്ട ആളുമായിരുന്നു. ഫബഅസ ഇലൈഹി റസൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദൽ ബഅസ്. അത് കാരണമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആറംഗ സംഘത്തെ അവൻ്റെ അടുക്കലേക്ക് നിയോഗിച്ചത്. ഫലമ്മാ ദനൗ മിൻ ഹിസ്നിഹി, ഇവർ അവൻ്റെ കോട്ടയുടെ സമീപത്തെത്തിയപ്പോൾ വഖദ് ഗറബത്തി ശംസു, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഖാല അബ്ദുല്ലാഹിബിൻ ഉത്തയ്യക് ലി അസ്ഹാബിഹി, അബ്ദുല്ലാഹിബിൻ ഉത്തയ്യക് തൻ്റെ അനുയായികളോടായി പറഞ്ഞു, ഇജ്ലിസു മക്കാനക്കും, നിങ്ങൾ ഇവിടെ ഇരിക്കുക. സുമ്മന്തലഖ യതലത്തഫ്, പിന്നെ അബ്ദുല്ലാഹിബിൻ ഉത്തയ്യക്ക് സാവകാശം വളരെ മൃദുവായി സാവകാശം നടന്നു നീങ്ങി. ഹത്താ യദ്ഖുലൽ ഹിസ്ന്, ഈ കോട്ടയിൽ പ്രവേശിക്കാനായി. ഫക്കാനൽ ബാബു ലം യുഗ്ലഖ് ബഅദ്, ഈ കവാടം, ഈ ഗേറ്റ്, കോട്ടയുടെ ഗേറ്റ് അസ്തമയ ശേഷവും അടക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഫൈന്നഹും ഖദ് ഫഖദു ഹിമാറല്ലഹും, അവർക്ക് അവരുടെ ഒരു കഴുത കഴുത നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫഖർജു ബി ഖബ്സിൻ യത്ലുബൂന, ഒരു ചൂട്ടുമായിട്ട്, ഒരു തീക്കൊള്ളിയുമായിട്ട് ആ കഴുതയെ അന്വേഷിച്ചുകൊണ്ട് അവർ പുറപ്പെട്ടിരിക്കുകയാണ്. സുമ്മനാദ സ്വാഹിബിൽ ബാബ്, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഗേറ്റ്മാൻ വിളിച്ചു പറഞ്ഞു, മൻ അറാദ അൻ യദ്ഖുല ഫൽയദ്ഖുൽ, കോട്ടയിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നവർ പ്രതി പ്രവേശിച്ചു കൊള്ളുക. ഖബ്ല അൻ അഗ്ലിഖഹു ഖബ്ല അൻ അഗ്ലിഖഹു, ഞാൻ ഈ കവാടം അടക്കുന്നതിന് മുമ്പ് പ്രവേശിച്ചു കൊള്ളുക. ഫദഖല അബ്ദുല്ലാഹ്, ഇത് കേട്ട് അബ്ദുല്ലാഹിബിൻ ഉത്തയ്യക്ക് പ്രവേശിച്ചു. വഖ്തബ ഫി മർബിത്ത് ഹിമാരിൻ ഇൻദ ബാബിൽ ഹിസ്ന്, ഈ കോട്ടയുടെ സമീപമുള്ള കൈതയെ കെട്ടിയിടുന്ന സ്ഥലത്ത് അബ്ദുല്ലാഹിബിന് ഉത്തയ്യക്ക് ഒളിച്ചിരുന്നു. അഗ്ലക്കൽ ബുവാബു അഗ്ലക്കൽ ബുവാബു പാറാവുകാർ അടച്ചു, അൽ ബാബ് ഗേറ്റൊക്കെ അടച്ചു. സുമ്മ അല്ലക്കൽ മഫാത്തിഹ അലാ വത്തിദിൻ ഫി കവ്വ, പിന്നെ ഒരു പൊത്തിലുള്ള ഒരാണിയിൽ ചാവികളൊക്കെ തൂക്കിയിട്ടു. സുമ്മ ലമ്മൻ സറഫന്നാസു ഇലാ ബുയൂത്തിഹിം, പിന്നെ ജനങ്ങളൊക്കെ അവരുടെ വീടുകളിലേക്ക് പിരിഞ്ഞു പോയപ്പോൾ, വഹദത്തിൽ അസ്വാത്ത്, ശബ്ദങ്ങളൊക്കെ ശാന്തമായപ്പോൾ, അഹദ അബ്ദുല്ലാഹി അൽ മഫാത്തി, അബ്ദുല്ലാഹിബിൻ ഉത്തയ്യക്ക് ഈ ചാവികളൊക്കെ എടുത്തു. ഫഫത്ഹ ബാബൽ ഹെസ്ന്, അങ്ങനെ കോട്ടയുടെ വാതിൽ തുറന്നു. ഫജഅല കുല്ലമ ഫത്ഹ ബാബൻ, അദ്ദേഹം ഓരോ വാതിലും തുറക്കുന്ന സമയത്ത് അഗ്ലഖഹു അലൈഹി മിൻ ദാഖിൽ, ഉള്ളിൽ നിന്ന് ആ കവാടം പൂട്ടി. ഹത്തന്തഹ ഫി ദുൽമത്തിൽ ലൈലി, കൂരിരുട്ട് ഉള്ള സമയത്ത് അദ്ദേഹം എത്തിച്ചേർന്നു ഇലാ ഹുർഫത്തി അബി റാഫി, അബൂ റാഫീൻ്റെ റൂമിലേക്ക് എത്തിച്ചേർന്നു. ഫലറബഹു, എന്നിട്ട് അബൂ റാഫിനെ അദ്ദേഹം വെട്ടി. ഹത്താ ഖത്തലഹു, കൊന്നുകളഞ്ഞു. സുമ്മ ഖറജ യഫ്തഹുൽ ബാ അബ്വാബ ബാബൻ ബാബ, പിന്നെ അദ്ദേഹം ഓരോ ഓരോ കവാടങ്ങൾ തുറന്ന് പുറത്തു കടന്നു. ഹത്തന്തഹ ഇലാ ദർജ, അങ്ങനെ ഒരു സ്റ്റെപ്പിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. ഫവള റിജില, അങ്ങനെ കാല് വെച്ചു. വഹുവ യളുന്നു അന്നഹു ഖദ് ഇൻതഹാ ഇലൽ അർളി, പുറത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. അങ്ങനെ കാല് വെച്ചപ്പോൾ ഫവഖാ, അദ്ദേഹം വീണുപോയി. പങ്കസറത്ത് സാക്കുഹു, അങ്ങനെ അദ്ദേഹത്തിൻ്റെ തണ്ടങ്കാല് പൊട്ടി, കാല് പൊട്ടി. ഫഅസ്സബഹ ബി ഇമാമത്തിഹി, അങ്ങനെ ആ കാല് തൻ്റെ തലപ്പാവ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം കെട്ടി. സുമ്മന്തലഖ, എന്നിട്ട് നടന്നു നീങ്ങി. ഫജലസാലൽ ബാബ്, അങ്ങനെ ഈ കോട്ടയുടെ കവാടത്തിൻ്റെ അടുക്കൽ പോയിട്ടിരുന്നു. ഹത്ത ഹത്ത യസ്തയഖിന മൗത്തു അബി റാഫി, അബൂ റാഫീൻ്റെ മരണം ഉറപ്പാകുന്നത് വരെ. ഫലമ്മാ സാഹദ്ദീക്കു, അങ്ങനെ നേരെ പ്രഭാതം പുലർന്ന് കോഴി കരഞ്ഞപ്പോൾ കൂകിയപ്പോൾ വഖാമൻ നാഇ അലസൂർ, അതിർത്തിയിൽ വെച്ച് മരണവാർത്ത അറിയിക്കുന്ന ആൾ അതറിയിക്കുകയും ചെയ്തപ്പോൾ അതാ അസ്ഹാബ അബൂ റാഫ് അബ്ദുല്ലാഹിബിൻ ഉത്തയ്യഖ് റളിയല്ലാഹു അൻഹു തൻ്റെ അനുയായികളുടെ അടുക്കിലേക്ക് ചെന്നു. ഫഅസ്റാ ബിഹിം ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അവരുമായിട്ട് മുത്തുനബിയുടെ അടുക്കിലേക്ക് വേഗത്തിൽ പോയി. ഫഖാല ലഹു, അപ്പോൾ മുത്തുനബി അബൂ അബ്ദുല്ലാഹിബിൻ ഉത്തയ്യഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉബ്സുത്ത് റിജ്ലക്, നിങ്ങൾ കാല് നീട്ടിത്തരിക. സുമ്മ മസഹഹ, പിന്നെ റസൂലുള്ളാഹി തങ്ങൾ ആ കാല് തടവിക്കൊടുത്തു. ഖാല അബ്ദുല്ലാഹ്, അബ്ദുല്ലാഹിബിൻ ഉത്തയ്യഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫകഅന്നഹാ ലം അസ്തകിഹാ ഖത്ത്, പിന്നീട് ഒരിക്കലും ആ കാലിനെക്കുറിച്ചുള്ള ഒരു പരാതി എനിക്കുണ്ടായിട്ടില്ല, ഒരു വേദനയോ കാലുമായി ബന്ധപ്പെട്ടൊരു അസുഖമോ എനിക്കുണ്ടായിട്ടില്ല.